ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും അടുത്തൊരാഴ്ചത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം മിത്രയ്ക്ക് ഒത്തിരി സന്തോഷമുള്ള ദിവസമായിരുന്നു. ആര്യൻ മനസ്സിൽ ഒളിപ്പിച്ച ആ രഹസ്യം മിത്ര കണ്ടെത്തിയ ദിവസം. ആര്യൻ കേക്ക് മേടിച്ചതും സർപ്രൈസ് കൊടുത്തതുമൊക്കെ മിത്ര അറിഞ്ഞിരിക്കുന്നു. കൂട്ടുകാർ വഴിയാണത് ചെയ്തതെങ്കിലും ആര്യൻ എന്തിന് മിത്രയിൽ നിന്ന് ഒളിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം മിത്രയ്ക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ആര്യൻ ഇന്നലെ പറഞ്ഞൊരു വാക്കുണ്ട് കേട്ടോ, ഞാൻ ഇതൊക്കെ നിന്നെ അറിയിക്കാനോ കുറച്ചൊരു സമയമുണ്ട്, ആ സമയമാവട്ടെ, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്ന്. എന്തായാലും നമ്മുടെ മിത്രയുടെ ആ ലക്ഷ്യം, IAS എന്ന ലക്ഷ്യം, അല്ലെങ്കിൽ മിത്ര എത്തിച്ചേരണം, ഈ വിവാഹം കഴിച്ചതുകൊണ്ട് ഒരിക്കലും മിത്രയ്ക്ക് മിത്രയുടെ സ്വപ്നങ്ങൾ നേടാതിരിക്കാനാവരുത്, അത് നേടാതിരിക്കരുത് എന്ന് കരുതിയിട്ടാണ് നമ്മുടെ ആര്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞാൻ ഇന്നലത്തെ എപ്പിസോഡിനകത്ത് തന്നെ പറഞ്ഞായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ആര്യൻ ഇതാണ് മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. എന്നാലും ചില സമയം അതറിയാതെ ഇങ്ങനെ പുറത്തു വരും. മിത്രയോട് ഉള്ളിലുള്ള ആ വലിയ ഇഷ്ടമുണ്ട്, അത് പുറത്ത് പ്രകടിപ്പിക്കാതെ ആര്യൻ ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. എന്തായാലും ഇനി അങ്ങോട്ടേക്ക് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളാണ് നമ്മുടെ ദേവമംഗലത്തും കൃഷ്ണമംഗലത്തും ഒക്കെ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആര്യനാണ് ഈ ഒരു തന്നെ രക്ഷിച്ചത് എന്ന് ബാലൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ബാലൻ പറയുന്നത് ഗോമതിയോട്, നിനക്ക് വേണമെങ്കിൽ അവിടെ പോയി നിങ്ങൾ വേണമെങ്കിൽ കണ്ടോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക് പോകുന്നത്. ആ ഒരു സമയത്ത് ഗോമതിയും മീനാക്ഷിയും കൂടി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുന്നതും നമ്മൾ ഇന്നത്തെ എപ്പിസോഡിനകത്തൂടെ കണ്ടതാണ്. അങ്ങനെ ഗോമതിയും മീനാക്ഷിയും കൂടിയിട്ട് ഇവരുടെ ആര്യൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കേക്കൊക്കെ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിറന്നാൾ ദിവസമാണ്, മാത്രമല്ല ആര്യൻ തന്ന സർപ്രൈസിനെ കുറിച്ച് വാതോരാതെ സന്തോഷത്തോടെ മിത്ര ഇങ്ങനെ പറയാണ്, അത് കൂട്ടുകാർ തന്നത് എൻ്റെ, ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ രണ്ട് കൂട്ടുകാരും ഉണ്ടായിരുന്നു ഇവിടെ. ആ ഒരു സമയത്ത് എനിക്ക് സംശയമുണ്ടായിരുന്നു ആര്യൻ തന്നെയാണ് ആ കേക്ക് മേടിച്ചത് എന്ന്. പക്ഷെ കൂട്ടുകാർ സമ്മതിച്ചില്ല. ആര്യൻ കൂട്ടുകാരെ പറഞ്ഞ് ഏർപ്പാടാക്കിയതായിരിക്കണം. പിന്നെ ഞാൻ കണ്ടുപിടിച്ചു. അതങ്ങനെ നീ കണ്ടുപിടിച്ചു ആര്യനാ കേക്ക് മേടിച്ചതെന്ന്? ഓ, അതിനാണോ ബുദ്ധി പ്രയോഗിക്കേണ്ടത്, അതിനാണല്ലോ ബുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് പോക്കറ്റിൽ നിന്ന് ബില്ലെടുത്ത കഥയൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും ആഹാ, കൊച്ചു കള്ളി മിടുക്കിയാണല്ലോ, അപ്പോൾ ബുദ്ധിയൊക്കെ പ്രയോഗിക്കുന്നുണ്ട്, പിന്നെ IAS എടുക്കാൻ പോണത് വെറുതെയാ എന്ന് മിത്ര ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ഗോമതിയാണെ ആകെ സങ്കടത്തോടു കൂടി, മോള് മോളുടെ പഠനം മാത്രം നോക്കിയാൽ പോരാ, ആര്യൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് ആര്യനെ നിർബന്ധിക്കുകയും വേണം, മോള് പറഞ്ഞാൽ ആര്യൻ കേൾക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൊള്ളാം, അമ്മ എന്തായി പറയണേ, അമ്മ പറഞ്ഞിട്ട് കേൾക്കാത്ത ആര്യനാണോ ഇനി ഈ മിത്ര പറഞ്ഞ കേൾക്കുന്നത്? അമ്മയ്ക്ക് അറിയില്ലേ ഇവർ തമ്മിൽ എങ്ങനെയാണ് ഒന്നിച്ചേന്ന്? അമ്മയുടെ ഈ പറച്ചിൽ കേട്ടാൽ തോന്നും അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല, ഇവർ പണ്ടേ സ്നേഹത്തിലായിരുന്നു, അങ്ങനെ ഒന്നിച്ചതാണെന്ന്, ആ രീതിയിലാണല്ലോ അമ്മ ചിന്തിക്കണത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് മീനാക്ഷി. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ശരിയാ, ഞാൻ എന്ത് പറഞ്ഞാലും ആര്യൻ അംഗീകരിക്കാറില്ല. മനസ്സിലൊരു പക്ഷേ ആര്യൻ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ പോലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ തീരുമാനം അങ്ങ് മാറ്റി വെക്കാറാണ് പതിവ്. ഒരു പക്ഷേ തോറ്റു തരാനുള്ള മടി കൊണ്ടായിരിക്കാം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, നീ അവനെ വെറുക്കുകയൊന്നും ചെയ്യരുത്, കാരണം അവനൊരു പാവമാണ്, പഞ്ചപാവമാണ്.
എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എനിക്കറിയാലോ, ഈ ഒരു അവസ്ഥയിൽ എന്നെ വിവാഹം കഴിക്കാനായിട്ട് അമ്മയുടെ വാക്കും കേട്ടിട്ട് അപ്പച്ചിയുടെ വാക്കും കേട്ടിട്ട് എന്നെ വിവാഹം കഴിക്കാനായിട്ട് ആരെങ്കിലും തയ്യാറാവോ ഈ ഒരവസ്ഥയിൽ? അത്ര ശത്രുവായിരുന്നിട്ട് പോലും എല്ലാം അറിയായിരുന്ന ആര്യൻ എത്രയോ തവണ എന്നെ മിഥുനിൽ നിന്നും രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് അതൊന്നും തിരിച്ചറിയാതെ ഞാൻ അങ്ങനെ ഒരു അപകടത്തിൽ ചെന്ന് ചാടിയില്ലേ. എന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ ആര്യൻ എന്നെ സംരക്ഷിക്കുന്നില്ലേ? ആര്യന് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ആര്യൻ എന്നെ സംരക്ഷിക്കുന്നില്ലേ? ആര്യൻ എന്നെ കോളേജിൽ വിടുന്നുണ്ട്, എന്നെ നോക്കുന്നുണ്ട്, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ടെങ്ങും പോയില്ലല്ലോ എന്നൊക്കെ മിത്ര ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് പറയുകയാണ്. അപ്പം മീനാക്ഷി പറഞ്ഞു, നീ സങ്കടപ്പെടണമെന്നൊന്നും വേണ്ട, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് അവനാ സ്നേഹം പ്രകടിപ്പിക്കാത്തത്, അവനവൻ്റെ അച്ഛൻ്റെ സ്വഭാവമായതുകൊണ്ടാണ് എന്ന് ഗോമതിയും പറയാണ്. അവൻ കണ്ടില്ലേ ബാലേട്ടൻ ആ ഒരു ഭയങ്കര രീതിയിലാണല്ലോ എല്ലാവരോടും പെരുമാറുന്നത്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഏയ് അങ്ങനെ പറയരുത്, അമ്മയുടെ ബാലേട്ടൻ അങ്ങനെയാണ്, എല്ലാവരോടും പെരുമാറുന്നത് കുറച്ച് റഫായിട്ടൊക്കെ തന്നെയാണ്. പക്ഷെ അമ്മയോട് അങ്ങനെയൊന്നും അല്ലല്ലോ, അമ്മയോട് ഞങ്ങളെ അല്ലല്ലോ ഞങ്ങളങ്ങനെയല്ലല്ലോ കണ്ടത്. അമ്മേനെ കൈവെള്ളയെ കൊണ്ട് നടക്കുമല്ലേ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ കളിയാക്കി കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് പോടിയൊന്ന് എന്നും പറഞ്ഞ് നമ്മുടെ നിനക്ക് അസൂയയും കുശുമ്പാണോ എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കുന്നുണ്ടോ. ഓ നമുക്കൊരു അസൂയയില്ലേ എന്നും പറഞ്ഞ് ഗോമതി സ്റ്റോഴ്സ് പേര് ഒക്കെ ഇട്ടത് ഗോമതിയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതിനൊരു കാരണമുണ്ട് മീനാക്ഷി. കാരണം ബാലേട്ടൻ്റെ ജീവിതത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. ബാലേട്ടൻ ആരും ഇല്ലാതെ നിൽക്കുന്ന സമയത്താണ് ബാലേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ചെല്ലുന്നത്. ബാലേട്ടന് സ്വന്തമെന്ന് പറയാൻ ഈ ഞാൻ മാത്രമുള്ളൊരു കാലം ഉണ്ടായിരുന്നു. ആരുമില്ലാത്ത അനാഥനായ ബാലേട്ടനെ സനാഥനാക്കിയത് ഞാനാണ്. പിന്നെ നമ്മുടെ എൻ്റെ മക്കളായിരുന്നു, ഞങ്ങളുടെ മക്കളായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കണ്ണ് നനയ്ക്കുകയാണ് കേട്ടോ. ആ ഒരു സ്നേഹമാണ് ബാലേട്ടൻ എന്നോട് ഇപ്പോഴും കാണിക്കുന്നത്. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ബാലേട്ടൻ എന്നോട് ക്ഷമിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് ബാലേട്ടനെ മറക്കാനോ അല്ലെങ്കിൽ ബാലേട്ടൻ ചെയ്യുന്നത് തെറ്റാണെന്നോ എത്ര തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും ഒരിക്കലും ബാലേട്ടനെ വെറുക്കാനോ അല്ലെങ്കിൽ ബാലേട്ടനെ തള്ളിപ്പറയാനൊന്നും എനിക്ക് പറ്റില്ല. അത് പറ്റാത്തതും അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷി എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്തായാലും ഇവരത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയി കഴിഞ്ഞു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ ഈ ബാലൻ വരുന്നത് നോക്കി ഇങ്ങനെ ഗോമതി നിൽക്കുക കേട്ടോ. ആ ഒരു സമയത്താണ് അപ്പറേ നന്ദിത ഇങ്ങനെ വന്ന് മതിലിൻ്റെ അവിടെ നന്ദിത ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദിത നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പതുക്കെ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നന്ദിതയ്ക്ക് ഒരു സങ്കടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഏട്ടത്തി എന്ന് ഗോമതി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് ഇപ്പറേ വരാവോ എന്ന് ചോദിച്ച് ആ ഒരു മെയിൻ ഗേറ്റിൻ്റെ അങ്ങോട്ടേക്ക് ഗോമതി ചെല്ലുകയാണ്. അകത്ത് കയറിയില്ല. നന്ദിതയും പുറത്ത് നിന്ന് രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം നന്ദിത ആകെ സങ്കടത്തോട് കൂടിയിട്ട് തൻ്റെ മകളുടെ കാര്യം ഇങ്ങനെ ചോദിക്കുക. എൻ്റെ മകൾ ഒരു നോക്ക് കാണാൻ എനിക്ക് കൊതിയായിട്ടുണ്ട്. അവരെവിടെയാണ് താമസിക്കുന്നത്, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, അവൾ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദിത കരയാണ് കേട്ടോ ഗോമതിയുടെ കയ്യും പിടിച്ചിട്ട്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഏയ് അത് കുഴപ്പമൊന്നുമില്ല, എന്റെ മകൻ ആര്യൻ അവളെ പൊന്നു പോലെ നോക്കിക്കോളും, പേടിക്കേ വേണ്ട, എന്റെ മോളെ പൊന്നു പോലെ നോക്കിക്കോളും. അപ്പോൾ ആര്യനോട് ഞങ്ങൾക്കൊരു വിരോധവുമില്ല, എന്റെ മകളോട് ഞങ്ങൾക്ക് വിരോധമില്ല, എനിക്കും വിരോധമില്ല, അതുപോലെ തന്നെ അനന്തേട്ടനും വിരോധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അനന്തേട്ടൻ എല്ലാവരുടെയും മുന്നിൽ ഒരു ഇഷ്ടക്കേടൊക്കെ ഭാവിച്ചാലും അനന്തേട്ടന്റെ ഉള്ളിലും എന്റെ മകളെ കാണാനുള്ള, ഞങ്ങളുടെ മകളെ കാണാനുള്ള ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കേട്ടുകൊണ്ടാണ് അപ്പോൾ ഒരു ദിവസം നമുക്ക് പോകാം, ആ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുപോകാം എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറയാട്ടോ. അത് കേട്ടുകൊണ്ടാണ് അച്യുതൻ അങ്ങോട്ടേക്ക് വരുന്നത്. അച്യുതനാണെങ്കിൽ ദേഷ്യത്തോടു കൂടി എന്താടി കുടുംബത്തെ രണ്ടാക്കാനുള്ള പരിപാടിയാണോടി എന്ന് ചോദിച്ചുകൊണ്ട്, അതായത് നന്ദിതയെ കയ്യിലെടുത്തുകൊണ്ട് അച്യുതൻ എന്തായാലും അച്യുതനും അലോകും തമ്മിലുള്ള ആ ഒരു അച്യുതനും അലോകും ഒരു പക്ഷം, അതുപോലെ തന്നെ അനന്തവർമ്മ മറ്റൊരു പക്ഷം എന്ന രീതിയിൽ തന്നെയാണല്ലോ പല അഭിപ്രായങ്ങളും ഇപ്പോൾ അവിടെ നിൽക്കുന്നത് മിത്രയുടെ കാര്യം വരുമ്പോഴേക്കും. മാത്രമല്ല ഇവർ തമ്മിൽ അലോകിന് ഉള്ള ദേഷ്യത്തെക്കുറിച്ചൊക്കെ നന്ദിത ഇങ്ങനെ അലോകിനും അച്യുതേട്ടനും ഭയങ്കര ദേഷ്യമാണെന്നോ, അവർ എന്റെ മകളെ ഇങ്ങോട്ടേക്ക് കയറ്റാണോ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോലും സമ്മതിക്കത്തില്ല എന്നൊക്കെ നന്ദിത ഇങ്ങനെ പറയുന്നതൊക്കെ ഈ അച്യുതൻ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ അച്യുതൻ അപ്പം നീ നമ്മുടെ ഗോമതി അപ്പോൾ അലോകിന്റെ കാര്യവും ഇങ്ങനെ പറയുന്നുണ്ട്. ഗോമതി അലോകിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അവൾ പറയുന്നൊന്നും കേൾക്കണ്ട എന്ന രീതിയിൽ നിങ്ങൾക്കും നിങ്ങളുടെ മകളെ കാണാൻ പാടില്ലേ, അവരെ കയ്യെക്കാലെ തൊടേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴാണ് അച്യുതൻ വന്നിട്ട് കുടുംബത്തെ രണ്ടാക്കാൻ നോക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുന്നത്. ഈ അച്ഛനെ കണ്ടത് നന്ദിത പെട്ടെന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും ഗോമതിയോട് അച്യുതൻ, നീയൊക്കെ ഉണ്ടല്ലോ ഞങ്ങളുടെ കുടുംബത്തെ, ഈ ഒത്തൊരുമയോടെ കഴിഞ്ഞു പോകുന്ന ഞങ്ങളുടെ കുടുംബത്തെ, മിത്ര എന്റെ മകൾ കൂടിയായിരുന്നു, അപ്പോൾ അവൾ ഞങ്ങളോട് ചെയ്ത തെറ്റിന് ഞങ്ങൾ അവളോട് ക്ഷമിക്കണം എന്നാണ് പറയുന്നത്. ആനന്ദേട്ടനും ക്ഷമിക്കില്ല. പിന്നെ നന്ദിതേച്ചിക്കൊരു ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. അതെ, കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങോട്ട് മാറിക്കോളും. എന്തായാലും ഗോമതി നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നീ ആ ബാലന്റെ കൂടെ, ആ അനാഥന്റെ കൂടെ ഇറങ്ങിപ്പോയിട്ട് എന്റെ അമ്മ ഇത്ര കാലവും ക്ഷമിച്ചില്ലേ, അതുപോലെ നന്ദിതേച്ചിയും ക്ഷമിച്ചോളും എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഒരു കാരണവശാലും നീ ഈ കുടുംബത്തെ രണ്ടാക്കാന്ന് വിചാരിക്കേണ്ടടി. മാത്രമല്ല ദേവമംഗലെ കത്തിക്കും, ആ കുടുംബം ഞങ്ങളില്ലാണ്ടാക്കും. ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളുടെ കുടുംബത്തെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്ന നീ ഒന്നോർത്തോ, ആര്യനും ഇത്രയും അവിടെ നിന്ന് പോയി, ഇനി നിന്റെ രണ്ടാമത്തെ മകനും അതുപോലെ കെട്ടിയോളും കൂടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി വേറെ താമസം തുടങ്ങും. അവസാനം ദേവമംഗലത്താരും ഇല്ലാണ്ട് ഒറ്റപ്പെട്ട് നടക്കും ബാലൻ, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി. അപ്പോഴേക്കും ദേ എന്റെ ബാലേട്ടനെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾക്ക് ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. പരസ്പര സ്നേഹത്താലും വിശ്വാസത്താലും ഒക്കെ കഴിയുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. ആര്യൻ എന്തായാലും ഞങ്ങൾ ഉപേക്ഷിച്ചു പോയതൊന്നുമല്ല, അതുപോലെ ആര്യനെ ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല, അത് മനസ്സിലാക്കിക്കോ, ആര്യൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും എന്നൊക്കെ ഗോമതി പറയാണ്. അപ്പം ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഗോമതിക്ക് നേരെ കൈയുറത്താൻ വന്ന ഈ അച്യുതനെ കണ്ടുകൊണ്ടാണ് ബാലൻ വരുന്നത്. ബാലന് ദേഷ്യം വന്നില്ലേ, ബാലനൊരു ചവിട്ടായിരുന്നു ഈ അച്യുതനെ. പിന്നെ അങ്ങോട്ടേക്ക് അങ്കം വെട്ടും, നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ലടാ, ഇതിന് പകരം ഞാൻ ചോദിച്ചിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനുശേഷം ഈ അച്യുതനെയും ബാലനെയൊക്കെ പിടിച്ചു മാറ്റാനകത്ത് ആനന്ദവർമ്മയും അതുപോലെ തന്നെ ഈ വീട്ടിൽ നിന്നും ആൾക്കാരൊക്കെ വന്നു, ദേവമംഗലത്തു നിന്നും ആൾക്കാരൊക്കെ വന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് അവരവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പം അച്യുത നീ എന്തിനാണ് വെറുതെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അവരെ അവഗണിച്ചോളാനല്ലേ ഞാൻ പറഞ്ഞത് എന്ന് ആനന്ദവർമ്മ ഇങ്ങനെ ചോദിക്കുക. അങ്ങനെയാ അവഗണിക്കുന്നത്? ഈ ഗോമതിയോട് പോയിട്ട് നന്ദിതേച്ചി പോയി സംസാരിക്കുമായിരുന്നു. അതും എന്താ സംസാരിച്ചതെന്നറിയാവോ? മകളെ കാണണമെന്ന് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ് വർമ്മ നന്ദിതയെ നോക്കി. നന്ദിതയെ നോക്കിയപ്പോൾ നന്ദിത കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആർക്കും ആവില്ല. കാരണം ഒരു മകളെ നഷ്ടപ്പെട്ട അമ്മയുടെ വേദന അത് നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് എൻ്റെ അനന്തേട്ടനും മനസ്സിലാകും. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അനന്തേട്ടനെല്ലാം സഹിക്കുന്നത്. സ്വന്തം മകളെ ഞങ്ങളിൽ നിന്ന് അകറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ നേടാനുള്ളത് എന്നൊക്കെ നന്ദിത ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ആനന്ദവർമ്മ നന്ദിതയോട് വഴക്ക് പറയുകയും നന്ദിത അകത്തേക്ക് കയറി സങ്കടപ്പെട്ട് അകത്തേക്ക് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ആനന്ദവർമ്മ അച്യുതനോട് പോട്ടേടാ, അവൾ അറിവില്ലായ്മ പറഞ്ഞതാണ്, എന്തായാലും നിങ്ങളുടെ തീരുമാനത്തിനൊപ്പം തന്നെയാണ് ഞാനും. എന്തായാലും ഇനി പകരം വീട്ടാനൊന്നും പോകണ്ട, തല്ലി തോപ്പിക്കാൻ നിൽക്കണ്ട, അവഗണിക്കുക, അതാണ് ഏറ്റവും വലിയ പ്രതികാരം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ആനന്ദവർമ്മ അങ്ങ് പോയി. അപ്പോഴേക്കും നമ്മുടെ അച്യുതവർമ്മ പറയാണ്, അങ്ങനെ അവഗണിക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇതിന് തക്ക തിരിച്ചടി ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഗുണ്ടകളെ വെച്ചിട്ട് ഈ ഇവരെ തല്ലാനുള്ള പരിപാടിയിലാണ് ബാലനെയും അതുപോലെ തന്നെ ആര്യനെയും ഇത്രയൊക്കെ ദേവമംഗലം ഇല്ലാണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെയാണ് ഈ കൊട്ടേഷൻ കൊടുക്കുന്നതും. അങ്ങനെ നമ്മുടെ ദേവമംഗലത്തെ ബാലൻ ഇങ്ങനെ വരുന്ന സമയത്ത് ആര്യനും മിത്രയും ആ വഴിയിലൂടെ ഇങ്ങനെ നടന്നു വരികയായിരുന്നു. ആ ഒരു സമയത്ത് ബാലൻ ഇവരെ കണ്ട് വണ്ടി നിർത്തി. ബാലൻ ഇവരോട് കുശലം ചോദിച്ചു കേട്ടോ. കൂടുതലൊന്നും സംസാരിച്ചില്ലെങ്കിൽ പോലും ആയി സുഖമാണോ, പഠിക്കാൻ പോകുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് പഠിക്കാൻ പോണോ ആര്യ എന്നൊരു വാക്കുകൂടി പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആര്യനുണ്ടാവുന്നൊരു സന്തോഷമുണ്ട് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് വണ്ടിയെടുത്ത് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് മുന്നിലേക്ക് മറ്റൊരു വാഹനം വന്ന് നിൽക്കുന്നത്. പിന്നെ അങ്ങോട്ട് അടിയുടെ പൊടി പൂരമായിരുന്നു. പക്ഷേ നമ്മുടെ ബാലനും ആര്യനും ഒക്കെ എതിർത്ത് നിന്നു കേട്ടോ. അപ്പോൾ ഗുണ്ടകളുടെ തലവനെയാണ് ഇവരടിച്ചിരിക്കുന്നത്. അപ്പോൾ ദേവമംഗലത്തേക്ക് കയറി നിരങ്ങാനായിട്ട് വേറെ കുറേ ഗുണ്ടകളും എത്തുന്നുണ്ട്. ഗോമതി നോക്കുമ്പോൾ വീട്ടിനകത്ത് കയറി നിരങ്ങുന്ന കുറേ ഗുണ്ടകളെയാണ് കാണുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ, കുടുംബം നോക്കുന്ന ആര്യനെയാണ്. ഓരോ മാസത്തിനുള്ള സാലറി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓരോ മാസത്തിനുള്ള സാധനമൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്ന് ആര്യ മിത്രയുടെ കയ്യിലേക്ക് പഠനത്തിനാവശ്യമായ കാശും അതുപോലെ തന്നെ മിച്ചം വെച്ച കാശ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭാര്യയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്ന ഭർത്താക്കന്മാരില്ലേ, അങ്ങനെ കൊടുക്കുന്ന ഒരു ഇതാണ്. ശരിക്കും മിത്ര ഒരു വീട്ടമ്മയായ ഒരു അവസ്ഥയാണുള്ളത്. പിന്നെയുണ്ടല്ലോ അവിടെ തർക്കവും വഴക്കവും ഒക്കെ നടന്നില്ലേ നമ്മുടെ ആനന്ദ് വർമ്മയുടെ ആ ഒരു ഇവിടെ വെച്ചിട്ട് ഗോമതിയൊക്കെ ആയിട്ട് തർക്കവും വഴക്കവും ഒക്കെ നടന്നില്ലേ. അപ്പോൾ മീനാക്ഷി ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിനൊക്കെ ഒരു പരിഹാരമുള്ളൂ. ഇനി മീനാക്ഷിയും മിത്രയോട് അവരടുക്കാനും മിത്രയുടെ അച്ഛനും അമ്മയും അടുക്കാനും പോയി കാണാനും അതുപോലെ തന്നെ ഇവിടെ അച്ഛനടിക്കാനും ഒക്കെ ആയിട്ട് ഒരൊറ്റ വഴിയേ ഉള്ളൂ, അവർക്ക് രണ്ടുപേർക്കൊരു കുഞ്ഞ് ജനിക്കുക. ആ കുഞ്ഞിൻ്റെ കളിച്ചിരിയൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും വല്യച്ചമ്മമാരുടെ വല്യമ്മമാരുടെയൊക്കെ മനസ്സലിയുന്നേ, അതങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മീനാക്ഷി ആകെ പെട്ടെന്ന് കണ്ണും കിടന്ന് നിറയുക കേട്ടോ. അപ്പോഴേക്കും എന്താ മോളെ പെട്ടെന്ന് പറ്റിയേ? ഏയ് ഞാൻ എൻ്റെ അച്ഛനും അമ്മയും ഓർത്ത് പോയതാ, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകണ സമയത്തെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും വരുമായിരിക്കും അല്ലേ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് മീനാക്ഷി അപ്പോൾ എത്രയോ നേരം ബോൾഡായിട്ട് നിന്ന് മീനാക്ഷി സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗോമതിക്കും അങ്ങോട്ട് വല്ലാണ്ടായിട്ടോ അത് മോളെ എന്നിങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ടപ്പോഴേക്കും ഏയ് ഒന്നുമില്ലാമേ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് അകത്തേക്ക് കയറി പോവുകയാണ് മീനാക്ഷി, ആരെയും സങ്കടം കാണിക്കാതെ. മീനാക്ഷിയുടെ ക്യാരക്ടർ പൊള്ളിയാണ് കേട്ടോ. കുട്ടി അഭിനയിക്കുന്നത് നല്ലതാണ്, പക്ഷേ ക്യാരക്ടർ, ആ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചിന്തിക്കുന്ന ചിന്താഗതി ഓ പക്ക. എന്തായാലും കറണ്ട് പോയി, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. See you again, thank you.